നമസ്കാരം, DAS STORIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരിക്കടുത്തുള്ള, അതായത് തിരുത്തുപറമ്പിലുള്ള ജയകേരള എന്ന വുഡ് ഇൻഡസ്ട്രിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വാദ്യോപകരണ കുറ്റികളും പ്രത്യേകിച്ച് വാദ്യോപകരണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിർമ്മിച്ചു കൊടുക്കുന്ന ജയകേരള എന്ന ഇൻഡസ്ട്രിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകിച്ചുള്ളൊരു വിശേഷം തകില് നിർമ്മിക്കുന്ന വീഡിയോ, അതായത് യൂട്യൂബിലൊന്നും ഇല്ലാത്ത, പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചില്ല. പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് ഒരു തകില് ചെയ്യുന്ന വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ പല സുഹൃത്തുക്കളും കമൻറ്റിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ജയകേരള നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് തകില് നിർമ്മിക്കുന്നത് എങ്ങനെ, തകിലിന്റെ നിർമ്മാണ രീതികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജയകേരള ഒരുക്കുന്നു. ചേട്ടൻ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ജയകേരള ഇൻഡസ്ട്രീസിന്റെ ഓപ്പറേറ്റർ. നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
ഇത് മോള്.
ഇത് മകളാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞ്.
അപ്പൊ ഇനി നമ്മൾ കാണുന്നത് മോളാണ്. അവിടെ അടുത്ത വീഡിയോയിൽ, തകിലിന്റെ വീഡിയോയില് ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ മോളാണ് പറഞ്ഞത്. ജയേട്ടന്റെ മകൾ ദാ ഇവിടെയുണ്ട്. നമസ്കാരം. ആ പേരെന്താ പറഞ്ഞത്?
അഞ്ജന.
അഞ്ജന. അപ്പൊ അഞ്ജന നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരികയും അതിന്റെ നിർമ്മാണ വിശേഷങ്ങൾ എന്താണെന്ന് ഇനി ബാക്കി അഞ്ജന ആയിക്കോളും കാര്യങ്ങൾ.
ഇപ്പൊ കൂടുതലായിട്ടും വരുന്നത് പ്ലാവാണ്. പ്ലാവ് അതുപോലെ തന്നെ മഹാഗണിയിലൊക്കെ നമ്മള് കട്ട കടയും. നമ്മള് തകിലി കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മരം ഇവിടെ ഔട്ടർ കടയുന്ന സെക്ഷനാണ് കാണുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് തകിലിന്റെ കുറ്റിയാണ്, അതായത് തകിൽക്കട്ട എന്ന് പറയുന്നത്. തകിൽക്കട്ട നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത് മഹാഗണിയിലും അതുപോലെ തന്നെ പ്ലാവിലാണ് ചെയ്യുന്നത്, പ്ലാവിന്റെ തടിയിലാണ് ചെയ്യുന്നത്. അതുപോലെ തകിലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് രണ്ട് വായ്വട്ടങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു വായ്വട്ടം എന്ന് പറയുന്നത് ഇത്തിരി വലുതായിരിക്കും, മറ്റേ ഭാഗം എന്ന് പറയുന്നത് വായ്വട്ടം കുറച്ച് കുറവായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് തകിലിന് ആവശ്യമായ, തകിൽ സെറ്റ് ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതാണ് വരുന്നത് അലങ്കാരത്തട്ട്. അതുപോലെ തന്നെ അലങ്കാരത്തട്ട് വലുതായിരിക്കും. ഇത് തൊപ്പിത്തട്ടാണ് വരുന്നത്, തൊപ്പിത്തട്ട്. അതുപോലെ തന്നെ ഇത് പോള. ഇതാണ് റബ്ബർ. റബ്ബർ രണ്ട് മോഡൽ വരുന്നത്. റബ്ബർ ഇത് വളയ്ക്കാനൊക്കെ പറ്റുന്ന റബ്ബർ. അതുപോലെ തന്നെ ഇത് പ്ലാസ്റ്റിക്കിലും വരുന്ന റബ്ബർ ഉണ്ട്. ഇതിന് വരുന്നതാണ് തകിലിന്റെ സെന്റർ റിങ്. അത് അതിന്റെ ഉള്ളിലായിട്ട് വരുന്നതാണ് ബെൽറ്റ്. അതുപോലെ തന്നെ നമ്മള് നെട്ടും ബോൾട്ടുകളാണ്. അതുപോലെ തന്നെ കച്ച, ഇതാണ് കച്ച. ഇത് കാതുവാറ് എന്ന് പറയും.
അപ്പൊ അഞ്ജന, നമ്മുടെ തകിലിന് വേണ്ടതായ പാർട്സുകൾ നമ്മൾ പരിചയപ്പെടുത്തി അല്ലേ?
അതെ
ഇനി അടുത്ത നിർമ്മാണത്തിലേക്ക് കടക്കുന്ന വിശേഷങ്ങളാണ് അല്ലേ? ഇനി അതിനായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്നത് ആരാ നിർമ്മാണം നമ്മൾ മേക്കിങ്ങിലേക്ക്?
അതെ, നമുക്ക് അതിന് ഇവിടെ നമ്മുടെ രണ്ട് ചേട്ടന്മാരുണ്ട്. അപ്പൊ അവര് കൂടുതൽ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുന്നത് നേരിട്ട് തന്നെ നമുക്ക് കാണാം.
ആ, അവരൊന്ന് പേരൊന്ന് പരിചയപ്പെടുത്തു. ഹായ്, നമസ്കാരം.
കണ്ണൻ.
കണ്ണൻ, അദ്ദേഹം അജു.
ആ അജു.
അത് ശരി. നമ്മുടെ നമ്മുടെ ജയകേരള നമ്മുടെ സ്ഥാപനത്തിലെ ചേട്ടന്മാർ അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അവരാണ് ഇപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് തകില് നിർമ്മിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ജയകേരള നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്ന തകില് നിർമ്മിക്കുന്നൊരു വീഡിയോ അതാ എല്ലാവരും നിറഞ്ഞ മനസ്സോടു കൂടി സ്വീകരിക്കുക. ഇപ്പോൾ കണ്ണമ്പായി, അത് നമ്മൾ എന്താ സംഭവം, സ്റ്റീലിൻ്റെ റിങ്ങാണ് അല്ലേ?
ആ സെന്ററിങ് ആണ്.
സെൻറ്ററിങ്.
ആ ഈ സെന്ററിങ് നമ്മൾ ഇതിന്റെ തൊപ്പിത്തട്ടിന്റെ ഭാഗത്തു നിന്നാണ് നമ്മളിത് ഇറക്കുന്നത്.
ആ,
തൊപ്പിത്തട്ട് വരുന്ന ഭാഗമാണ് നമ്മളിത് ആദ്യം ഇറക്കുന്നത്.
അത് ശരി.
ഇതില് നമ്മളിതിന്റെ ഗ്യാപ്പിൽ ഇട്ടിരിക്കുന്നത് ഇതിന്റെ ബെൽറ്റാണ്.
ആ
ഈ ബെൽറ്റ് എന്ന് പറയുന്നത് ഇത് ടൈറ്റ് വരുമ്പോൾ ഇത് പൊട്ടാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തൊപ്പിത്തട്ട്, പാകത്തിനുള്ള തൊപ്പിത്തട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അത് ശരി.
ഇതാണ് നമ്മുടെ ഈ തൊപ്പിത്തട്ട് എന്ന് പറയുന്നത്.
തൊപ്പി തട്ട്.
ഈ തൊപ്പിത്തട്ടിന് നമുക്കൊരു പതിനൊന്ന് ഹോൾ ഇടണം.
ആ ആ അത് ശരി.
ഇതിൻ്റെ അകത്ത് പതിനൊന്ന് ഹോൾ ഇട്ടിട്ട് വേണം, പട്ട കയറ്റിയിട്ട് വേണം നമുക്ക്. അപ്പൊ ഈ പതിനൊന്ന് ഹോള് ഇതിന്റെ അളവ് ഇതിനോട് ചേർന്നിട്ടുള്ള അളവ് എടുത്ത് മാർക്ക് ചെയ്തിട്ട് വേണം. ഇരുപത്തിരണ്ട് ഹോള് വരുന്നുണ്ട്.
ആ
ഈ ഇരുപത്തിരണ്ട് ഹോളിൻ്റെ അകത്ത് ചെറുതും വലുതുമായതാണ്. പതിനൊന്നെണ്ണം വലുതും പതിനൊന്നെണ്ണം ചെറുതും. അപ്പൊ തൊപ്പിത്തട്ടിന്റെ ഹോള് എന്ന് പറയുന്നത് ഈ ചെറുതിലേക്കാണ് ഇതിന്റെ പട്ട നമ്മൾ ഘടിപ്പിക്കാൻ പോണത്. വലുത് അലങ്കാരത്തട്ടിൽ നിന്നും വരുന്ന പട്ടയാണ് അതിലേക്ക് വരുന്നത്. അപ്പൊ ആദ്യ ഘട്ടം നമ്മൾ തൊപ്പിത്തട്ടിന്റെ പട്ട നെട്ടും ബോൾട്ടും ഊരി മുറുക്കി ടൈറ്റ് ചെയ്യാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. അതാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഈ ഭാഗമാണ് നമുക്ക് ഇതിലേക്ക് വരുന്നത്.
അത് ശരി.
ഇത് ലെവൽ ചെയ്ത് വെച്ച്
നമ്മുടെ ആ റിങ് മുകളിലേക്കായിരിക്കണം അല്ലേ?
ആ റിങ് മുകളിലേക്ക് തൊപ്പിത്തട്ടാണ് നമ്മളിവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പതിനൊന്ന് ഹോള് വരുന്ന പതിനൊന്ന് പട്ട വന്ന പതിനൊന്ന് നെട്ട് ബോൾട്ടും വെച്ചിട്ടുള്ള ഇതാണ് നമ്മളിപ്പോൾ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്തത് നമ്മളെന്ന് പറയുന്നത് ഇതിൻ്റെ അലങ്കാരത്തട്ടാണ്. അലങ്കാരത്തട്ടാണ് ഈ കാണുന്നത്. ഈ അലങ്കാരത്തട്ടും ഇതിൻ്റെ ഈ അലങ്കാരത്തട്ട് വെച്ച് പിടിപ്പിക്കാനുള്ള പോള, സ്റ്റീലിൻ്റെ വരുന്ന പോളയാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓൾറെഡി സീറ്റിങ് കിട്ടാനുള്ള റബ്ബറാണ് ഇത് വരുന്നത്. നമ്മൾ വാഷൊക്കെ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആവാതിരിക്കാനുള്ള റബ്ബറാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്.
തൊപ്പിത്തട്ടിന് പതിനൊന്ന് പട്ടയാണ് നമ്മളിതിൽ സ്ഥാപിച്ചിരിക്കുന്നത്, ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അലങ്കാരത്തട്ടിന് വരുന്നത് ടോട്ടല് ഇങ്ങനത്തെ ഒരു ഏഴിഞ്ച് ഏഴര ഇഞ്ച് നീളത്തിലുള്ള പട്ട ഇരുപത്തിരണ്ടെണ്ണാണ് നമ്മളിതിൽ വെക്കാൻ പോണത്.
ഇത് തൊപ്പിത്തട്ട് എന്ന് പറഞ്ഞത് നമ്മൾ തോലൊക്കെ മാടി വരുന്നതാണ്. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് മാടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് തൊപ്പി വള. ഇത് നമുക്ക് തൊപ്പി വളയായിട്ട് വള മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ തൊപ്പി വളയിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള തോലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലങ്കാര വളകളും നമ്മൾക്ക് ഇവിടെ ഉണ്ട്. ഇതാണിപ്പോൾ അലങ്കാര വളകൾ. അലങ്കാര വളയ്ക്ക് ആവശ്യമായിട്ടുള്ള തോലും നമ്മൾ ഇവിടെ എത്തുന്നുണ്ട്. ഇത് നമ്മൾ കച്ച കോർക്കുമ്പോൾ ഇടുന്ന വെണ്ടയങ്ങളാണ് ഇരിക്കുന്നത്. എട്ടും ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പാനറുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് നമുക്ക് കമ്പുകൾ, രണ്ട് തരം കമ്പുകളാണ് വരുന്നത്. ഒന്ന് പതിമുഖത്തിന്റെ കമ്പ്, അതുപോലെ തന്നെ പുളിയുടെ കമ്പ്. തകിലിന്റെ ചിറ്റുകൾ നമുക്ക് നോക്കാം. ഇതാണ് ചിറ്റുകൾ വരുന്നത്. രണ്ട് മോഡൽ വരുന്നുണ്ട്. സി ഡി തട്ടിന് ആവശ്യമായിട്ടുള്ളതും വരുന്നുണ്ട്, നോർമൽ തകിലിനും ആവശ്യമായിട്ടുള്ളതും വരുന്നുണ്ട്.
തകിലിന്റെ വർക്ക് ഒരുവിധം കഴിഞ്ഞു അല്ലേ?
ഒരു തൊണ്ണൂറ് ശതമാനം ശതമാനമായില്ല അതിൻ്റെ അകത്ത്.
തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഇനി ഫുൾ ടൈറ്റ് ആക്കണം അല്ലേ?
ഇനി നമ്മളിതിനെ ടൂണാക്കി ഇതിന്റെ ശബ്ദമാക്കി കൊടുക്കലാണ്.
ഈ തോല് ഏത് തരം, എന്തിനു മൃഗത്തിന്റെ തോല്?
പോത്തിൻ്റെയാണ്, ആ പോത്തിന്റെ ഈ പ്രായം കുറഞ്ഞ പോത്തിന്റെ തോലാണ് യൂസ് ചെയ്യുന്നത്.
പോത്തിന്റെ തോല്. ഈ രണ്ട് സൈഡ് വരുന്നുണ്ടല്ലോ, രണ്ടിലും സെയിം സാധനം തന്നെയാണോ യൂസ് ചെയ്യുന്നത്?
ആ അല്ല, ഇതില് അലങ്കാരത്തട്ടിൽ ഈ അടി വരുന്ന അലങ്കാരത്തട്ടിൽ വരുന്ന തോല് എന്ന് പറയുന്നത് കനം കൂടിയ തോലാണ് വരുന്നത്.
കനം കൂടിയത്.
തകിലിന്റെ യഥാർത്ഥ ശബ്ദമാക്കി വരുന്നുണ്ടെങ്കിൽ ഇതിൽ പാക്കിങ്ങുകൾ വരുന്നു.
അതെ, അതെന്താ കൊടുക്കുക പാക്കിങ്?
ആ പാക്കിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ തോലിന്റെ തന്നെ കനം കൂടിയ തോലിന്റെ വാറ് അതൊന്ന് കട്ട് ചെയ്ത് ഒരു ഇഞ്ച് പീസിൽ കട്ട് ചെയ്ത് അഞ്ചാറ് പീസ് കട്ട് ചെയ്ത് ചെത്തി സൈഡിലേക്ക് കയറ്റിയാണ് കയറ്റി ആ കയറ്റി നമ്മൾ ഇത് ഉഴി ഉഴിഞ്ഞുഴിഞ്ഞ് റെഡിയാക്കണം, അതിൻ്റെ ശബ്ദത്തിലേക്ക് വരുത്തണം.
ആ, അത് അതിലൂടെ കയറ്റി കൊടുക്കും അല്ലേ? ആ ശരി, ഓക്കെ.
ഇനി തകിലിന് ആവശ്യമായിട്ടുള്ള കച്ച, അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ ഇതും കൂടിയിട്ടുള്ളതിനെയാണ് പൊത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തകില് തകിലിന്റെ ഈ സെന്ററിങ് കവർ ചെയ്യാനുള്ള കെട്ടി നമുക്ക് എടുത്തിട്ട് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് കാതുവാറ് സെറ്റ് ചെയ്തതിന് ശേഷം കെട്ടി നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ
ഈ തകില് നമുക്ക് കൊട്ടുന്ന സമയത്ത് ഈ വെയിറ്റ് ഫുള്ളായിട്ട് തോളിലിട്ട് നിൽക്കുന്നതിന് പകരം വളരെ റിലാക്സ് ആയിട്ട് കൊട്ടാൻ വേണ്ടിയിട്ട് ദാ ഒരു സ്റ്റാൻഡ് വേണ്ട, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മുടെ പാകത്തിനനുസരിച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതിൽ വെച്ചിട്ട് ഇതാ അങ്ങനെ വെച്ചിട്ട് നമുക്ക് കൊട്ടാം.
ഇത് നമ്മൾ തകിലിന്റെ ബാഗുകളാണ് കാണുന്നത്. രണ്ട് മൂന്ന് മെറ്റീരിയൽ കൊണ്ടുള്ള ബാഗുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോ നമ്മൾ കാണുന്ന ജീൻസിന്റെ ആണ്. അതുപോലെ തന്നെ ഇത് വരുന്നത് വെൽവെറ്റിൽ വരുന്ന ബാഗാണ്. അതുപോലെ തന്നെ നമുക്ക് ജൂട്ടിലും ബാഗുകളുണ്ട്, തകിലിന്റെ ബാഗ് പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ് ഈ മൂന്ന് തരം ബാഗുകളും.
നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തകിലിന്റെ നിർമ്മാണം താ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ നല്ല കവറിങ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് പരിപാടികൾക്കായിട്ട് കൊണ്ടുപോകും അല്ലേ?
അതെ
അപ്പൊ ഇതാണ് തകിലിന്റെ നിർമ്മാണം. അപ്പൊ ഇവിടെ എ ടു സെഡ് ഇത് മാത്രമല്ല, വാദ്യോപകരണങ്ങളെല്ലാം തന്നെ നമ്മൾ നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ ആയിട്ട് എല്ലാ വാദ്യോപകരണങ്ങളും ഇവിടെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഈ യൂണിറ്റായിട്ട് ബന്ധപ്പെടാം. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഒരു ബൈ എല്ലാവരും പറഞ്ഞു.
അതെ, ബൈ.